വേനൽക്കാലത്ത് മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ ചുട്ടുപൊള്ളുകയാണ് സംസ്ഥാനം. സ്വാഭാവികമായി പാലക്കാട് തന്നെയാണ് സംസ്ഥാനത്തെ ഏറ്റവും അധികം ചൂട് രേഖപ്പെടുത്തിയത്. പാലക്കാട് കടന്ന് ഉഷ്ണതരംഗം തൃശൂരിലേക്കും ആലപ്പുഴയിലേക്കും കടക്കുമ്പോൾ ജനജീവിതം ദുസ്സഹമാവുകയാണ്. ഈ സാഹചര്യത്തിൽ എന്താണ് ഉഷ്ണതരംഗമെന്നും എങ്ങനെയാണ് ഉഷ്ണതരംഗം പ്രഖ്യാപിക്കുന്നതെന്നും അറിയാം. ഉഷ്ണതരംഗം സ്ഥിരീകരിക്കാൻ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ചൂട് ഏതാനും ദിവസം സംസ്ഥാനത്തെ രണ്ട് വ്യത്യസ്തമായ കാലാവസ്ഥാ നിരീക്ഷണ മാപ്പിനുകളിൽ രേഖപ്പെടുത്തേണ്ടതായുണ്ട്. ഇതുകൂടാതെ ശരാശരി താപനില പതിവിലും നാലര ഡിഗ്രിയിൽ കൂടുതലായിരിക്കുകയും വേണം. കഴിഞ്ഞ നാലഞ്ച് ദിവസങ്ങളിലായി പാലക്കാടിന്റെ അവസ്ഥ ഇങ്ങനെയാണ്. അതാണ് പാലക്കാട് ഉഷ്ണതരംഗം സ്ഥിരീകരിക്കാൻ കാരണമായത്. രണ്ടായിരത്തി പതിനാറിൽ രേഖപ്പെടുത്തിയ നാൽപ്പത്തി ഒന്ന് ദശാംശം ഒൻപത് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയതിൽ ഉയർന്ന താപനില. എന്നാൽ അതൊരു ദിവസം മാത്രമായിരുന്നു. ഇക്കുറി എൽനിനോ പ്രതിഭാസം കാരണം കടൽ ചൂട് പിടിച്ചു നിൽക്കുന്നതാണ് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും താപനില ഉയരുവാൻ കാരണമായിരിക്കുന്നത്. പാലക്കാടിന് പുറമെ തൃശൂർ, കൊല്ലം, ആലപ്പുഴ ജില്ലകളും ഉഷ്ണതരംഗ ഭീഷണിയിലാണ്. കടുത്ത ചൂട് തുടരുന്നതോടെ ചൂടുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിൽ എത്തുന്നവരുടെ സംഖ്യ ഉയരുകയാണ്. രണ്ടായിരത്തി പതിനാറിൽ സമാനമായ സ്ഥിതിയുണ്ടായപ്പോൾ പത്തോളം മരണങ്ങൾ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തിരുന്നു. പകൽ സമയത്ത് പുറത്തിറങ്ങി ഉയർന്ന ജോലികൾ ചെയ്യാതിരിക്കാൻ ശ്രമിക്കണം. ദാഹിക്കുമ്പോൾ കാർബണേറ്റഡ് അടങ്ങിയ പാനീയങ്ങൾ, ചൂടുള്ള ചായ, കാപ്പി എന്നിവയ്ക്ക് പകരം നാരങ്ങാനീര്, ജ്യൂസ്, ഒ ആർ എസ്, കരിക്കിൻ വെള്ളം തുടങ്ങിയ പാനീയങ്ങൾ കുടിക്കാൻ ശ്രമിക്കണം. ചൂട് കാരണം ശരീരത്തിൽ നിർജ്ജലീകരണം സംഭവിക്കുന്നതിനാൽ ഈ ആരോഗ്യകരമായ പാനീയങ്ങൾ കഴിച്ചുകൊണ്ട് ശരീരത്തിലെ ജലാംശം നിലനിർത്തേണ്ടത് പ്രധാനമാണ്. പുറത്തിറങ്ങുന്ന സമയങ്ങളിൽ സൂര്യരശ്മികളിൽ നിന്ന് സംരക്ഷണം ലഭിക്കാൻ ഒരു കുടയോ ടവലോ തൊപ്പിയോ കരുതുകയും പരമാവധി തണലുള്ള ഭാഗത്തൂടി സഞ്ചരിക്കാൻ ശ്രമിക്കുകയും ചെയ്യണം. അമിതമായ ചൂട് ശരീരത്തിൽ ഏൽക്കാതിരിക്കാനും വിയർപ്പ് നന്നായി ആഗിരണം ചെയ്യുന്നതിനും അയഞ്ഞതും ഇളം നിറത്തിലുള്ളതുമായ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കണം. ഇവ ശരീരത്തെ തണുപ്പിക്കാൻ സഹായിക്കുന്നു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഉഷ്ണതരംഗം എന്നത് പുതിയ വാക്കാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് ഇന്ത്യൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം കേരളത്തിൽ ആദ്യമായി ഉഷ്ണതരംഗം പ്രഖ്യാപിച്ചത്. പാലക്കാട് ജില്ലയിൽ ഒരു തവണ മാത്രമായിരുന്നു അത്. ഇപ്പോഴുള്ള അത്രയും കാഠിന്യം അന്നുണ്ടായിരുന്നില്ല. ഇത്തവണയാണ് അതിന്റെ വ്യാപ്തി വർദ്ധിക്കുന്നതും പാലക്കാട്, തൃശൂർ, കൊല്ലം ജില്ലകളിൽ അലർട്ട് പ്രഖ്യാപിക്കേണ്ടി വന്നതും. ഉത്തരേന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഉഷ്ണതരംഗം പുതുമയുള്ള കാര്യമല്ല. കേരളീയർ കഴിഞ്ഞ ഒരു ദശകമായി ഉഷ്ണതരംഗം പോലുള്ള പുതിയ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പാലക്കാട് നാൽപ്പത്തി ഒന്ന് ദശാംശം എട്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് ഔദ്യോഗികമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. താപമാപിനികൾ സ്ഥാപിച്ചിട്ടില്ലാത്ത സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് ടൗൺ പ്രദേശങ്ങളിൽ ഇതിൽ കൂടുതൽ ഊഷ്മാവ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം അവിടങ്ങളിൽ കോൺക്രീറ്റ് കെട്ടിടങ്ങളും ടാറിട്ട റോഡുകളും ധാരാളമുണ്ട്. ഇവിടങ്ങളിൽ പലതരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പച്ചപ്പ് നഷ്ടപ്പെടുകയും കൃത്രിമമായ ഭൂപ്രതലം സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുമ്പോൾ ഊഷ്മാവിന്റെ വർധനവ് അതിതീവ്രമാകും.
അതുകൊണ്ട് തന്നെ ചൂട് നാൽപ്പത്തിമൂന്നും നാൽപ്പത്തിനാലും ഡിഗ്രി ക്രോസ് ചെയ്തിട്ടുണ്ടാകാം. അവിടെയൊക്കെ താപമാപിനികൾ സ്ഥാപിച്ചാലേ കൃത്യമായ കണക്ക് ലഭിക്കുകയുള്ളൂ. എങ്കിലും ലഭ്യമായ കണക്കനുസരിച്ച് തന്നെ ഇത് വളരെ തീവ്രമാണ്.